ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനി ഫ്രണ്ട്സിനോട് പറയാണ്, ഞാൻ ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതേടാ, നിങ്ങളെല്ലാവരും എന്റെ ഫ്രണ്ട്സായിരുന്നിട്ടും നന്ദുവിന്റെ മനസ്സെന്താണെന്ന് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടും എന്നെയും അവളെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ നിങ്ങൾക്കാർക്കും കഴിഞ്ഞില്ലല്ലോ. അത് മാത്രം നീ പറയരുത്. നിന്റെ മനസ്സറിഞ്ഞിട്ട് പലപ്പോഴും നന്ദുവിനോട് നീയും നന്ദുവും ഒന്നിക്കണം എന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതാ. അതേടാ, ഞങ്ങൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചതാ. അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ? പിന്നെ ആ ബന്ധം നടക്കാതെ പോയത് നന്ദുവിന്റെ തന്നെ ചേച്ചിയും അമ്മയും അച്ഛനും ഒക്കെ ആയിരുന്നല്ലോ. പിന്നെ ആ സമയത്ത് നന്ദുവും നമ്മുടെ വാക്കുകൾ സ്വീകരിച്ചില്ല. അവരുടെ രണ്ട് ചേച്ചിമാരുടെയും കുടുംബജീവിതം കഷ്ടത്തിലായതുകൊണ്ട് അവൾക്കും പിന്നെ അങ്ങോട്ട് വരാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്താതിരുന്നത്. ഏതായാലും എന്റെ ജീവിതം ഏതാണ്ട് പോയി കിട്ടി. ഇനിയിപ്പോൾ നിന്ന നിൽപ്പിലങ്ങ് പോയാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് സത്യ. ഏത് നിമിഷവും നിനക്കൊക്കെ കേൾക്കാം എന്റെ മരണവാർത്ത. ആ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ അത്രയ്ക്ക് മടുത്തടാ എനിക്ക്. കുടുംബത്തിൽ എന്നെ ജീവനായി കരുതുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ മുഖം മറന്നുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ അനാമിക എന്ന് പറയുന്ന ആ ദുരന്തത്തെ ഒഴിവാക്കാൻ ഞാനങ്ങ് പോയേനെ. പിന്നെ നന്ദുവിനോട് ഫ്രണ്ട്സൊക്കെ പറയാണ്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അനി, അവനെ നീ കാണാതിരിക്കരുത്. അവന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അവന് ആത്മവിശ്വാസം കൊടുക്കേണ്ടത് നമ്മളാ. അത് കേട്ട് നന്ദു പറയാണ്, ഇത് പറയാനാണോ നീയൊക്കെ എന്റെ അടുത്ത് വന്നത്? എന്റെ നിഴല് കണ്ടാൽ ഒരുത്തി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറയാൻ പോലും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോടൊക്കെ അവസാനമായിട്ട് അനാമിക വീട്ടിൽ വന്നപ്പോൾ എന്തൊക്കെയാ നടന്നതെന്ന്. ചേച്ചിയെ പിടിച്ച് തള്ളുന്നത് കണ്ട് നിയന്ത്രണം വിട്ടാ ഞാൻ അവളെ ചെയ്തത്. അവളെ ഞാൻ തല്ലിയത്. അതിന് പകരം ഗുണ്ടകളെ വിട്ട് എന്നെ തട്ടിക്കൊണ്ടുപോയി. എന്നിട്ടവിടെ തൂക്കിക്കൊല്ലാനായിരുന്നു അവളുടെ പ്ലാൻ. അവളും അവളുടെ അച്ഛനും ചേർന്നാണ് അങ്ങനെ ഒരു കെണി ഒരുക്കിയത്. അങ്ങനെയുള്ളപ്പോൾ ഇനി അവനെ ആശ്വസിപ്പിക്കാനും അവന് കോൺഫിഡൻസ് കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. അവനും അവന്റെ ഭാര്യയും തമ്മിൽ മറ്റുള്ളവരെ കാണിക്കാൻ എന്നുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അവർ രണ്ടായിട്ടാണ് ബെഡ്റൂമിൽ കഴിയുന്നത് എന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? അവൻ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ. അതാ ഞങ്ങൾ നിന്നോട് പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കെന്റെ വീട്ടുകാരെ വേദനിപ്പിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും ഒക്കെ എന്നോട് അനിയെ കാണരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുക. എന്നിട്ടും അവൻ എന്നെ വിളിക്കുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ എന്ത് തെറ്റാ നന്ദു നിന്നോട് ചെയ്തത്? അവന്റെ മനസ്സറിഞ്ഞിട്ടും അവനിൽ നിന്ന് അകന്ന് നടന്നത് നീയല്ലേ? നിന്റെ വീട്ടുകാരുടെ ഉപദേശം കേട്ടിട്ടല്ലേ നീ അവനെ വേണ്ടാന്ന് വെച്ചത്? ഒരു കാര്യം ഉറപ്പാ, ഇപ്പോഴും അവന്റെ മനസ്സിൽ നീയാ. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ഇന്നവന് അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടി അവന് ഭാര്യയായിട്ടുണ്ട്. ആ, അതവൻ അംഗീകരിക്കുന്നില്ലല്ലോ. അവളും അങ്ങനെ തന്നെ. അവനെ ഒരു ഭർത്താവായിട്ട് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ആ ബന്ധത്തെ ന്യായീകരിക്കാൻ പറ്റും? എടാ, നിങ്ങളെല്ലാവരും അവനെ പറഞ്ഞൊന്ന് തിരുത്തണം. അവനൊരിക്കലും എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ പാടില്ല. ഇതൊക്കെ തന്നെയല്ലേ അവന്റെ കല്യാണം നടക്കുന്നതിന് മുമ്പും നീ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞല്ലേ നീ ഞങ്ങളെ കൂടി കൺഫ്യൂഷനാക്കിയത്? അങ്ങനെയുള്ള നീ ഒന്ന് മനസ്സിലാക്കിക്കോ, അവനിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാ. എന്താ നീ പറഞ്ഞത്? അതെ, ഇവൻ പറഞ്ഞത് സത്യ. അവൻ മരണത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അവന് ചുറ്റും ഉള്ളവരെ ഓർത്തിട്ടാ അവനത് ചെയ്യാത്തത്. പക്ഷേ നിരാശ കൂടിക്കൂടി വന്നാൽ പിന്നെ നിനക്കൊരു വാർത്ത കേൾക്കാം, അനിയുടെ മരണവാർത്ത. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് സുഹൃത്തായിട്ടെങ്കിലും നീ അവനെ കാണണമെന്ന്. അവൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുക്കണം, അവന് കാണണമെന്ന് തോന്നുമ്പോൾ ഒന്ന് കാണണം. എന്ന് വെച്ചാൽ നിരാശയുടെ പടുകുഴിയിൽ വീണിരിക്കുക അവൻ. അതുകൊണ്ട് തന്നെ അവൻ എന്തും ചെയ്യും. അവന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് അതാണ്. പിന്നെ ഒരാളെ നഷ്ടപ്പെടുത്തിയിട്ട് അതിനെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. നിന്നെ ഏതായാലും മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ അവന് പറ്റില്ല. അവൻ ആദ്യമായി സ്നേഹിച്ച പെൺകുട്ടി നീയാണ്. ആ സ്നേഹം ഇപ്പോഴും അതുപോലെ നിലനിൽക്കുക എന്ന് വെച്ച് എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കണ്ട. അവനെ നിരാശനാക്കാതിരിക്കാൻ നിനക്ക് പറ്റുമോ? നീ അവനിൽ നിന്ന് അകന്ന് പോയിക്കൊണ്ടിരിക്കും തോറും മരണം അവന്റെ അടുത്തേക്ക് വരികയാണ്. അത് നീ മറക്കണ്ട. വാടാ, നമുക്ക് പോകാം. നന്ദു വണ്ടിയുമായി വേറൊരിടത്ത് വന്നിട്ട് ഒക്കെ ആലോചിക്കുകയാണ്. എടാ, നിങ്ങളെല്ലാവരും കൂടി അവനെ പറഞ്ഞു തിരുത്തണം. അവനൊരിക്കലും എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ പാടില്ല. ഇതൊക്കെ തന്നെയല്ലേ അവന്റെ കല്യാണം നടക്കുന്നതിന് മുമ്പും നീ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞല്ലേ നീ ഞങ്ങളെ കൂടി കൺഫ്യൂഷനാക്കിയത്? അങ്ങനെയുള്ള നീ ഒന്ന് മനസ്സിലാക്കിക്കോ, അവനിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാ. അതേസമയം അനി പുഴക്കടവിൽ കൂടി അങ്ങോട്ട് നടക്കുകയാണ്. എന്നിട്ട് അനി ചിന്തിക്കുകയാണ്, എന്നെ കല്യാണം കഴിച്ചിട്ട് വേറൊരുത്തിയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക, അങ്ങനെയുള്ളവനെ സ്നേഹിക്കാൻ എന്നെ കിട്ടില്ല. ഇനി അവളിൽ നിന്ന് എനിക്കൊരു മോചനം ഇല്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് വിവാഹം കഴിച്ചവരാരും ഇതുവരെ ബന്ധം പിരിഞ്ഞിട്ടുമില്ല. മുത്തശ്ശൻ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേയില്ല. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് നന്ദുവായിട്ട് ഒന്നിക്കാനും പറ്റില്ല. അനി പിന്നെ ഒന്നും ചിന്തിക്കാതെ ആ പുഴയിൽ എടുത്തു ചാടുന്നതായിട്ടാണ് നന്ദു കാണുന്നത്. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് അനിയെ വിളിക്കുകയാണ്. അനി അപ്പം തന്നെ വണ്ടി സൈഡാക്കിയിട്ട് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് പറയാണ്, നന്ദു ആണല്ലോ. നന്ദു, അനി ഇപ്പോൾ എവിടെയുണ്ട്? വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? എന്താ നന്ദു? അതൊക്കെ പറയാം. എനിക്ക് ഉടനെ അനിയെ ഒന്ന് കാണണം. ആ, ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് വന്നാൽ മതി. ശരി നന്ദു. ആ.
അനി പെട്ടെന്ന് തന്നെ അവിടെ നന്ദുവിന്റെ അടുത്തെത്തി. അനിയെ കണ്ടപ്പോൾ തന്നെ നന്ദു പറയാണ്, അനി എന്താ അനി ഇതൊക്കെ? എന്താ നന്ദു, നീ എന്തൊക്കെയാ അവന്മാരോട് പറഞ്ഞത്? എന്താ മരണത്തെക്കുറിച്ചൊക്കെ നീ ചിന്തിച്ചു തുടങ്ങിയോ? ഇഷ്ടമില്ലാത്ത ഒരുത്തിയെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതാ. കല്യാണശേഷം അതിന്റെ തോതുകൂടി. ഇപ്പോൾ കടുത്ത നിരാശയിലാണ് എന്റെ ജീവിതം. ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല. നന്ദുവാണെങ്കിൽ എനിക്ക് മുഖം തരാതെ നടക്കുവാണല്ലോ. ഞാനും നീയും തമ്മിൽ അടുപ്പമുണ്ടെന്ന് പറഞ്ഞ് അനാമിക എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയെന്നറിയോ? അവളങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അവളും ഞാനും തമ്മിലേ ഒരു ബന്ധവുമില്ല. നീയും ഞാനും തമ്മിൽ അടുപ്പമുണ്ടെന്ന് പറഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞങ്ങൾ വെറുപ്പില്ല. അതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും നീയും തമ്മിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ ദേ അവൾ ഇല്ലാത്ത കുഴപ്പങ്ങളും ഉണ്ടാക്കുവാ നീ. അവളെ ഭയന്ന് എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും? നന്ദുവിനെ അവളുടെ അച്ഛന്റെ ആൾക്കാർ കൊല്ലാൻ നോക്കിയില്ലേ? തലനാരിഴയ്ക്കല്ലേ നന്ദു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്? അതേ അവസ്ഥയിലാണ് ഞാനും. എന്നെ അവൾ കൊല്ലാൻ നോക്കുന്നില്ല, പക്ഷേ എന്നെ അവൾ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവന്മാരോട് പറഞ്ഞത് ഈ നിരാശയിൽ നിന്നും രക്ഷപ്പെടാൻ മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാമെന്ന്. അനി ഒരിക്കലും നീ ആത്മഹത്യയെക്കുറിച്ച് പറയരുത്, ചിന്തിക്കുകയും ചെയ്യരുത്. എന്തിനാ നന്ദു ഇങ്ങനെ ഒരു ജീവിതം? 3 ബ്രാഞ്ച് ഇപ്പോൾ ആദർശേട്ടൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് ഇഷ്ടം പോലെ കാശ് കിട്ടുന്നുണ്ട്. പക്ഷേ പണം കൊണ്ട് എല്ലാം തീരുമോ? അവൾ ക്രിമിനൽ മൈൻഡുള്ളൊരു പെണ്ണാ അനാമിക. അവളുമായിട്ട് എനിക്ക് ഒന്നിച്ചു പോകാനേ കഴിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് വേണമെന്നാണ് നീ പറയുന്നേ? വേറൊന്നും വേണ്ട നന്ദു, ഇങ്ങനെ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യരുത്. എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകരുത്. നമുക്ക് ബെസ്റ്റ് ഫ്രണ്ടായി ഇരുന്നൂടെ? ശരി, സമ്മതിച്ചു. നമുക്ക് പഴയതുപോലെ സൗഹൃദത്തിൽ തന്നെ തുടരാം. അനി ഇനി എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാതിരിക്കില്ല. വഴിയിൽ വെച്ച് കാണുവാണെങ്കിൽ കാണാത്ത പോലെ ഞാൻ നടക്കുകയില്ല. പക്ഷേ അത് കാരണം എന്റെയോ അനിയുടെയോ വീട്ടിൽ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ല. അത് ഞാൻ പരമാവധി ശ്രദ്ധിച്ചോളാം. എനിക്ക് നിന്റെ അരികിൽ നിൽക്കുമ്പോഴുള്ള സമാധാനം അനാമികയുടെ അരികിൽ നിന്നും കിട്ടുന്നില്ല. ഒന്നിക്കേണ്ടവർ ഒന്നിച്ചില്ല. പകരം എനിക്ക് എന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റാത്ത ഒരാളെയാണ് എനിക്ക് കിട്ടിയത്. ആ ജീവിതം എല്ലാവരും കൂടി എന്നെ അടിച്ചേൽപ്പിച്ചതാ. അതിൽ നിനക്കുമുണ്ട് നന്ദു പങ്ക്. നീയായിരുന്നു അനാമികയുടെ സ്ഥാനത്ത് വന്നത് എങ്കിൽ ഞാനിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതില്ലായിരുന്നു. എനിക്കിപ്പോൾ ജീവിതം തന്നെ മടുത്തു. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്, ഒരു ഭിക്ഷക്കാരനെ പോലെ. അത്രയും പറഞ്ഞ് അനി വണ്ടിയിൽ കയറിപ്പോയി. നന്ദു പിന്നെ നേരെ ജ്യോത്സ്യന്റെ അടുത്താണ് പോയത്. ജ്യോത്സ്യന്റെ അടുത്ത് പോയപ്പോൾ ജ്യോത്സ്യൻ പറയാണ്, ഈ ജ്യോത്സ്യത്തിലൊന്നും മോൾക്ക് വിശ്വാസമില്ലായിരുന്നല്ലോ, അമ്മയ്ക്കൊപ്പം മോൾ വന്നിട്ടുമില്ല, പിന്നെ ഇപ്പോൾ എന്ത് പറ്റി? ചില സംശയങ്ങളും ആശങ്കകളും ഉണ്ടാകുമ്പോഴാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഒരവസ്ഥയിലാണ് ഞാനും ഇപ്പോൾ. അവസാനമായിട്ട് മോളുടെ അമ്മ ഇവിടെ വന്നപ്പോൾ അമ്മയുടെയും അവസ്ഥ അതായിരുന്നു. മോളുടെ കാര്യത്തിലായിരുന്നു ആശങ്ക അത്രയും.
പ്രത്യേകിച്ചും മോളുടെ വിവാഹ കാര്യത്തിൽ. അന്ന് ഞാൻ പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. മോള് സ്നേഹിച്ച പയ്യനെ തന്നെ കല്യാണം കഴിക്കും. ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞു എന്ന് അമ്മ പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞാലും കറങ്ങിത്തിരിഞ്ഞ് അയാൾ മോളുടെ അടുത്തേക്ക് തന്നെ വരും. ആ, അത് ശരിയല്ലല്ലോ തിരുമേനി. ശരിയല്ലല്ലോ എന്ന് പറഞ്ഞാൽ കബഡി നിർത്തി പ്രശ്നത്തിൽ പറഞ്ഞതല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ആ, സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കാം. പൂജാരി പറയാണ്, പ്രാർത്ഥനയോടെ മോളിരിക്ക്, ഞാൻ നോക്കട്ടെ. അതെ, മാറ്റമൊന്നുമില്ല. ഒരു സ്നേഹബന്ധം മാത്രമേ മോളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അയാളെ മോള് വിവാഹം കഴിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പയ്യന്റെ കല്യാണം കഴിഞ്ഞെങ്കിലും അയാളെ മോള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കല്യാണം കഴിക്കണമെന്നും മോൾക്കൊപ്പം ഒന്നിച്ച് കഴിയണമെന്നും ഒക്കെ. മോളുടെ മനസ്സിലും അയാൾ ഇങ്ങനെ വെട്ടിത്തിളങ്ങിക്കൊണ്ട് നിൽക്കുക. നിങ്ങൾ ഒന്നിച്ചല്ലേ പറ്റൂ. ഏതാണ്ട് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നിങ്ങൾ ഒന്നിക്കും. അറ്റം പോയാൽ ഒരു വർഷം, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവില്ല. പ്രാർത്ഥനയോടെ കബഡി നിരത്തി പറയുന്ന കാര്യങ്ങൾ ഇതുവരെ തെറ്റിയിട്ടില്ല. മോളുടെ ജോലി സംബന്ധമായ ചില കാര്യങ്ങളും പറയാനുണ്ട്. പോലീസ് ടെസ്റ്റ് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടായിരുന്നോ? ഉണ്ട്. SI സെലക്ഷന്റെ ഒരു ടെസ്റ്റ് എഴുതിയിരുന്നു. ചൊവ്വ പ്രബല സ്ഥാനത്താണ് നിൽക്കുന്നത്. ത്തിൽ ചൊവ്വ എന്ന് പറയുമ്പോൾ രാഷ്ട്രസേനയിലോ പോലീസ് സേനയിലോ സേവനം അനുഷ്ഠിക്കാനുള്ള യോഗമുണ്ട്. ഇതാ SI ആവാനുള്ള യോഗം കാണുന്നുണ്ട്. പിന്നെ എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കും. നന്ദു പൂജാരിക്ക് പണം എടുത്തു കൊടുക്കുകയാണ്. കാര്യങ്ങളല്ലേ പറഞ്ഞത്, പിന്നെ സന്തോഷത്തോടെ ദക്ഷിണ തന്നൂടെ? നന്നായി വരും. ഇപ്പോഴുള്ള വേദനയൊക്കെ വരാൻ പോകുന്ന സന്തോഷത്തിന്റെ മുന്നോടിയായിട്ടുള്ളതാ. ഇത്തിരി വേദനയും നിരാശയും ഒക്കെ തന്നിട്ടേ ഒത്തിരി സന്തോഷം ദൈവം തരൂ. അതെല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്.
ശരി തിരുമേനി എന്ന് പറഞ്ഞ് നന്ദു എഴുന്നേറ്റ് പോവാ. പിന്നെ ആദർശും നയനയും റൂമിൽ തന്നെയാണ് ഉള്ളത്, പുറത്തൊന്നും അധികം പോകുന്നില്ല. അപ്പോൾ നയനയോട് പറയാണ്, നിനക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അത് മിക്ക സമയവും മുറിയിൽ തന്നെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലത്തൊക്കെ പോകണം എന്നുണ്ടായിരുന്നു. സ്ഥലങ്ങൾ കാണാൻ എനിക്കിഷ്ടമാണ്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും യാത്ര ചെയ്യാം. അമ്മ പോലും പുറത്തിറങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ എനിക്കെന്താ കുഴപ്പമോ? എങ്കിലും ഇടക്കിടക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വിളിച്ച് പറയുന്നുണ്ട്, അധികം റിസ്ക്കുള്ള യാത്രയൊന്നും വേണ്ടാന്ന്. അടുത്ത് കുന്നിന്റെ മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ നിനക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ. എന്താ പറ്റാത്തെ? ഞാൻ കരൾ സ്വീകരിക്കല്ലേ ചെയ്തത്, കൊടുക്കുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ 2-3 ആഴ്ച കൊണ്ട് തന്നെ ഞാൻ ഓക്കെ ആയി. അത് ഡോക്ടറും പറഞ്ഞതാണല്ലോ. എങ്കിലും അധികം റിസ്ക് എടുക്കരുതെന്നാണ് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. വെറുതെ ഡോക്ടറെയും മറ്റുള്ളവരെയും കൂട്ടുപിടിച്ച് ഉരുണ്ട് കളിക്കണ്ട. ആദർശേട്ടന് എനിക്കൊപ്പം ഈ മുറിയിലിരിക്കാനല്ലേ ഇഷ്ടം. ഇവിടെയാകുമ്പോഴേ നിന്റെ മുഖം മാത്രം എപ്പോഴും കാണാമല്ലോ. യാത്ര പോകുമ്പോൾ അത് പറ്റില്ലല്ലോ.
നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇപ്പോൾ നിന്നോടുള്ള ഇഷ്ടക്കുറവൊക്കെ മാറും എന്ന എന്റെ വിശ്വാസം. മക്കളേക്കാളും അച്ഛനമ്മമാർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ കൊച്ചുമക്കളോട്. അങ്ങനെ വരുമ്പോൾ അമ്മയുടെ സ്വഭാവം മൊത്തത്തിൽ ചേഞ്ച് ആവാനാണ് സാധ്യത. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നീ നേരായ വഴിക്കാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ പ്രാർത്ഥന ദൈവങ്ങൾക്ക് അധിക നാൾ കേൾക്കാതിരിക്കാനൊന്നും പറ്റില്ല. എല്ലാം ശരിയാവും. എത്രയും പെട്ടെന്ന് ഒരാളും കൂടി വരാൻ ദൈവത്തോട് പ്രാർത്ഥിക്ക്. എന്റെ അമ്മയ്ക്ക് ഒരു പേരക്കുട്ടി. പിന്നെ സ്നേഹത്തോടെ ആദർശ് നയനയെ തന്റെ നെഞ്ചോട് ചേർത്ത് കിടത്തുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വരുന്നതിലേക്കും സി you all.